ഹലോ, chempaneerpoovuവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ സുധിയുടെ കള്ളങ്ങള് എല്ലാവരും തിരിച്ചറിഞ്ഞു. അതിന്റെ പേരിൽ ഒരുപാട് പൊട്ടിത്തെറികൾ ഉണ്ടായി. അവസാനം ശ്രുതി തിരികെ വന്നു. ഇനി എങ്ങനെയെങ്കിലും ഒരു ജോലി കണ്ടുപിടിക്കണം, എന്നിട്ട് ഇതുവരെ എല്ലാവരും തന്നെ കളിയാക്കിയതിന് തിരിച്ച് മറുപടി കൊടുക്കണം, എല്ലാവരുടെയും മുന്നിൽ തല ഉയർത്തി നിൽക്കണം എന്നതാണ് സുധിയുടെ ലക്ഷ്യം. പക്ഷേ ഇനി ആ ലക്ഷ്യം വിജയിക്കുമോ, വീണ്ടും പരാജയപ്പെടുമോ, വീണ്ടും പഴയ സുധിയായിട്ട് ഇപ്പോഴത്തെ സുധിയുടെ സ്വഭാവം പഴയ സുധിയുടെ സ്വഭാവമായിട്ട് മാറുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ രാവിലെ തന്നെ സുധിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് ഇന്റർവ്യൂവിന് പറഞ്ഞു വിടുവാണ് ശ്രുതി. അതിനിടയിലും സുധിക്ക് ഒരു ഉപദേശവും കൂടി കൊടുത്തു. ഒരാൾക്ക്, ഒരു പുരുഷന് ജോലി ഉണ്ടെങ്കിൽ മാത്രമേ സമൂഹത്തിലാണെങ്കിലും വീട്ടിലാണെങ്കിലും എല്ലായിടത്തും അവന് വിലയുണ്ടാകൂ. പക്ഷേ അവന് ജോലി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അവന് ജോലി ഇല്ല എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി അവനോടുള്ള ബഹുമാനവും എല്ലാം മാറിക്കിട്ടും. പിന്നെ ഒരിക്കലും അവൻ ഈ അടിച്ച പാമ്പിനെ പോലെയാണ്, അവനെ ഒരാൾ പോലും ബഹുമാനിക്കത്തില്ല എന്ന് ശ്രുതി പറഞ്ഞു കൊടുത്തു. ഇതുപോലെ തന്നെ ഈ ഒരു കാര്യം മൈൻഡിൽ വെച്ചിട്ട് കാര്യങ്ങൾ എല്ലാം ശ്രദ്ധയോടുകൂടി ചെയ്യണം, ഒരു ജോലി എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം എന്നൊക്കെ ശ്രുതി പറഞ്ഞു കൊടുത്തു. അങ്ങനെ സുധി ജോലി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ ഇന്റർവ്യൂവിന് പോകാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ ഇറങ്ങി. ചന്ദ്രമതി പ്രാർത്ഥിച്ച് പ്രസാദമൊക്കെ ഇട്ടുകൊടുത്ത് സുധിക്ക് ഒരുപാട് ഉപദേശങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് എല്ലാം അയക്കുവാണ്. ഈ സമയത്താണ് സച്ചി വരുന്നത്. അപ്പൊ സുധി ജോലിക്ക് പോവുകയാണ്, അല്ലെങ്കിൽ രാവിലെ തന്നെ നീ ഒരുങ്ങിക്കെട്ടി എവിടെയാ പോകുന്നത്, വീണ്ടും പാർക്കിലാണോ, വീണ്ടും പാർക്കിൽ കിടന്ന് ഉറങ്ങാനായിട്ടാണോ നീ പോകുന്നത് എന്നൊക്കെ സച്ചി കളിയാക്കി. എന്നാൽ സുധി പാർക്കിൽ കിടന്ന് ഉറങ്ങാനൊന്നും അല്ല പോകുന്നത്, സുധി ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുകയാണ്. ഇന്ന് തന്നെ സുധിക്ക് ജോലി കിട്ടും. ആ ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ആരും എന്നെ സുധിയെ പിടിച്ചാൽ കിട്ടത്തില്ല എന്ന് പറയുകയും, മാത്രമല്ല സുധി ചന്ദ്രമതിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു ഇത് വലിയൊരു കമ്പനിയാണ്, വലിയൊരു കമ്പനിയിൽ വലിയൊരു പോസ്റ്റിലാണ് എനിക്ക് ഇന്റർവ്യൂ. അപ്പോൾ ആ ഇന്റർവ്യൂ സെറ്റായി കഴിഞ്ഞാൽ നല്ല ശമ്പളം തന്നെ കിട്ടും, അങ്ങനെയാണെങ്കിൽ എൻ്റെ പ്രശ്നങ്ങളെല്ലാം മാറി കിട്ടുമെന്ന് ചന്ദ്രമതിയോട് സുധി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ സച്ചി രാവിലെ തന്നെ പറയുന്നുണ്ട്, നിനക്ക് ഒരിടത്ത് നിന്നും ജോലി കിട്ടാൻ പോകുന്നില്ല. കാരണം ഇപ്പോൾ നമുക്ക് ഒരു ജോലി കിട്ടുമ്പോൾ ഒരുപാട് പഠിപ്പുണ്ട്, ഒരുപാട് സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരാളും ജോലി തരത്തില്ല. എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമേ എവിടെയും നമുക്ക് ജോലി കിട്ടത്തുള്ളൂ. നിനക്ക് പഠിപ്പും സർട്ടിഫിക്കറ്റും ഉണ്ട്, ബാക്കി ജോലിക്ക് വേണ്ട കാര്യങ്ങളൊന്നും നിനക്ക് കിട്ടിയിട്ടില്ല എന്നും അതുകൊണ്ട് നിനക്ക് ജോലിയൊന്നും കിട്ടാൻ പോകുന്നില്ല, ഈ ഇന്റർവ്യൂവിന് പോകുന്നത് വെറുതെയാണ് എന്നൊക്കെ സച്ചി പറഞ്ഞു. പക്ഷെ അതും ശ്രുതിക്കാണെങ്കിലും സുധിക്കാണെങ്കിലും ഭയങ്കര ഒരു ദേഷ്യം വന്നു.
മേലാല് ഇത് വെറുതെ സുധിയെ കളിയാക്കരുത്, സച്ചി നീ നിന്റെ ജോലി നോക്കി പോവുക, സുധിക്ക് നല്ല ജോലി കിട്ടും, അവൻ നല്ല പ്രയത്നിച്ചിട്ടാണ് പോകുന്നത് എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ശരി, ഇതിനിടയിൽ സച്ചി ഒരു കാര്യവും കൂടി പറഞ്ഞു. നിനക്ക് അഥവാ ജോലി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നീ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മളിപ്പോ ജോലി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്ത് നമ്മൾ കുടുംബം പോറ്റിയാൽ മതിയല്ലോ. നിനക്ക് ഡ്രൈവിംഗ് അറിയാലോ, അങ്ങനെയാണെങ്കിൽ നിനക്ക് ഞാൻ ജോലി തരാം, നിനക്ക് ടാക്സി ഡ്രൈവറായിട്ട് ഞാൻ ജോലി ശരിയാക്കി തരാം എന്ന് സച്ചി പറഞ്ഞു. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ടോ ഉൾക്കൊള്ളാനായിട്ടോ സുധി തയ്യാറായിരുന്നില്ല. സുധി മാത്രമല്ല, ചന്ദ്രമതി ആണെങ്കിലും ശ്രുതി ആണെങ്കിലും അത് കേട്ട് അതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര ഒരു അരോചകമായിട്ടാണ് അവർക്ക് മൂന്നു പേർക്കും തോന്നിയത്. അപ്പൊ രേവതിയും ഇതൊക്കെ കേട്ടിട്ട് അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് പറഞ്ഞത്, നിന്നെ പോലെ അല്ല സുധി, നിനക്ക് നീ പഠിച്ച ഇത് നിനക്ക് നിന്റെ പഠിത്തത്തിനനുസരിച്ച് നിന്റെ പഠിപ്പിനനുസരിച്ച് നിനക്കിങ്ങനെ ഒരു ഡ്രൈവർ ജോലി കിട്ടി. സുധി ഒരുപാട് സർട്ടിഫിക്കറ്റ് വെച്ച് ഒരുപാട് ഡിഗ്രി ഉണ്ട്. അപ്പോൾ സുധി പഠിച്ച ലെവല് വേറെയാണെന്നും സുധിക്ക് നല്ലൊരു ജോലി തന്നെ കിട്ടും. അങ്ങനെ സുധിയുടെ പഠിപ്പിന് ഒരു മികച്ച ഒരു ജോലിയല്ല ഈ ഒരു ടാക്സി ഡ്രൈവർ എന്ന് പറയുന്നത്. അത് എന്ത് ജോലിയാണെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിയെയും സച്ചി ചെയ്യുന്ന ജോലിയായ ടാക്സി ഡ്രൈവർ എന്ന ജോലിയെയും ശ്രുതിയും സുധിയും കൂടി ഒരുപാട് കളിയാക്കി, ഒരുപാട് ഇൻസൾട്ട് ചെയ്തു. എന്നാൽ ഇതൊക്കെ കേട്ടിട്ട് രേവതിക്ക് വെറുതെ ഇരിക്കാൻ തോന്നിയില്ല. കാരണം തന്റെ മുന്നിൽ വെച്ചാണ് തന്റെ ഭർത്താവിനെ ഒരാള് കുറ്റം പറയുന്നത്. അത് കേൾക്കുമ്പോൾ രേവതിക്ക് വെറുതെ ഇരിക്കാനായിട്ട് തോന്നു? ഒരിക്കലുമില്ല. അങ്ങനെ രേവതി ഇതിനെതിരെ നല്ലതുപോലെ മറുപടി കൊടുത്തു. ശ്രുതി ഈ ഒരു ടാക്സി ഡ്രൈവർ എന്ന് പറയുന്ന ജോലിക്ക് എന്താണ് കുഴപ്പം? ഒരുപാട് ഡിഗ്രി ഉണ്ട്, ഒരുപാട് പഠിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നിന്റെ ഹസ്ബൻഡ് ചെയ്തു കൂട്ടിയതൊന്നും ഇവിടെ മറന്നിട്ടൊന്നുമില്ലല്ലോ. രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി കോട്ട് സൂട്ടും ഇട്ട് ജോലിക്ക് പോവുകയാണെന്ന് പറഞ്ഞ് ഭക്ഷണവും കൊണ്ടുപോയിട്ട് ആ പാർക്കിൽ പോയി കിടന്ന് ഉറങ്ങുകയും അവിടെ കിടന്ന് ഭക്ഷണം കഴിച്ച് കളിച്ച് നടക്കുകയല്ലേ നിന്റെ ഭർത്താവ് ഇത്രയും നാൾ ചെയ്തുകൊണ്ടിരുന്നത്. എന്നിട്ടോ ഇവിടെ ഉണ്ടായിരുന്ന എല്ലാവരെയും വേദനിപ്പിച്ചു. ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് കല്യാണ മണ്ഡപം വരെ എത്തി. എന്നിട്ട് കല്യാണ മണ്ഡപത്തിൽ വെച്ച് നിന്റെ ഭർത്താവ് ഇറങ്ങിപ്പോയി, ഒളിച്ചോടിപ്പോയി. അവസാനം എന്തായി? നാണക്കേട് ഞങ്ങൾക്കല്ലേ ഉണ്ടായത്. അങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ നിന്റെ ഭർത്താവ് കാരണം ഇവിടെ നാണക്കേടുണ്ടായി. അതൊന്നും നിനക്ക് പറയാൻ വയ്യ. ഈ ഒരു ടാക്സി ഡ്രൈവർ എന്ന് പറയുന്ന ജോലിയാണ് നിനക്ക് പ്രശ്നമല്ലേ? എന്തായാലും എല്ലാ ജോലിക്കും ഓരോ മഹത്വമുണ്ട്. ഇപ്പോൾ ടാക്സി ഡ്രൈവർ ആണെന്നുണ്ടെങ്കിലും ആ ഒരു ജോലിക്കും ഒരു മഹത്വമുണ്ട്. ഇവിടെ സച്ചേട്ടന് ജോലി ഇല്ല എന്ന് പറഞ്ഞിട്ട് സച്ചേട്ടൻ ജോലി ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് ഇവിടെ വീട്ടിൽ കയറി വെറുതെ ഇരുന്നില്ല. സച്ചേട്ടൻ ഡ്രൈവർ ജോലി പോയെങ്കിൽ എന്താ, ആ ഒരു കാറ് തുടയ്ക്കുന്ന ജോലിക്ക് സച്ചേട്ടൻ പോയി, എന്നിട്ട് കുടുംബം പോറ്റി. അങ്ങനെ ഇത്രയും നാൾ സച്ചേട്ടനല്ലേ ഈ വീട് പോറ്റിക്കൊണ്ട് നടന്നത്. അതുകൊണ്ട് നീ ഒരുപാടൊന്നും പറയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ സുധിയുടെ വായടപ്പിച്ചു. അതോടുകൂടി അവർക്ക് വാ തുറക്കാൻ പറ്റാത്ത അവസ്ഥ, അവർക്ക് ഒന്നും പറയാനില്ല. കാരണം ഇനി എന്ത് പറയാനാണ്? അതിനുള്ള മറുപടി രേവതി തന്നെ തന്നു കഴിഞ്ഞു. എന്നാൽ ഈ ഒരു സംസാരം നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് രവീന്ദ്രൻ വന്നത്. രവീന്ദ്രൻ വന്ന പാടെ തന്നെ ഓടി രവീന്ദ്രനോട് കുറ്റം പറയാൻ വേണ്ടിയിട്ട് ഈ ഒരു കാര്യം പരാതി പറയാൻ വേണ്ടിയിട്ടാണ് ചന്ദ്രമതി പോയത്. എന്നാൽ ചന്ദ്രമതി ഉടനെ പറയുവാണ്, സുധി രാവിലെ തന്നെ ഇന്റർവ്യൂവിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുമ്പോൾ സച്ചിയും രേവതിയും കൂടി ചേർന്ന് അവനെ ഇൻസൾട്ട് ചെയ്യുവാണ്, അവനെ ഒരുപാട് പരിഹസിച്ചു, അവനെ വേദനിപ്പിക്കാൻ ശ്രമിക്കുവാണെന്നൊക്കെ പറഞ്ഞു. എന്നാൽ രേവതി നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞപ്പോഴും സച്ചിക്കും രവീന്ദ്രൻ ഉപദേശം കൊടുത്തു. രാവിലെ തന്നെ അവൻ ഒരു ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങുമ്പോൾ നീ ഇങ്ങനെയാണോ പറയുന്നത്, അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല എന്ന് സുധി സച്ചിയോടും, പിന്നെ എല്ലാ ജോലിക്കും ഓരോ മഹത്വമുണ്ട്, അത് നീ ആദ്യം പഠിക്കണം ശ്രുതി, അല്ലാതെ ഇങ്ങനെ എല്ലാവരെയും പരിഹസിക്കുകയല്ല ചെയ്യേണ്ടത് എന്ന് ശ്രുതിക്കും പറഞ്ഞു കൊടുത്തു. അങ്ങനെ അനുഗ്രഹിച്ച് ശ്രുതിയെ ജോലിക്ക് പറഞ്ഞു വിട്ടു. എങ്ങനെയെങ്കിലും ഈ ജോലി കിട്ടണം എന്നൊരു പ്രാർത്ഥനയോടുകൂടിയാണ് പറഞ്ഞു വിട്ടത്. അങ്ങനെ എല്ലാവരും പോയതിനു ശേഷം സച്ചിൻ ജോലിക്ക് പോയതിന്റെ പിന്നാലെ തന്നെ രേവതിയെ കുറ്റം പറയാൻ വേണ്ടിയിട്ടാണ് ചന്ദ്രമതിയും ശ്രുതിയും ശ്രമിച്ചത്. സുധി ഇതേപോലെ ജോലിക്ക് പോകുമ്പോൾ രാവിലെ തന്നെ സച്ചി ഓരോ മുടന്തൻ ന്യായങ്ങളും കൊണ്ടുവന്ന് അവനെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെന്നും ഇനി അങ്ങനെ സച്ചിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ല, നീ അവനെ പൂർണ്ണമായിട്ടും തടയണം, അങ്ങനെ ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ എന്റെ തനി സ്വരൂപം പുറത്തെടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി ഒരുപാട് പറഞ്ഞു. അതിന് നല്ല മറുപടി രേവതിയും നല്ല മറുപടിയൊക്കെ കൊടുത്തു. അവസാനം ചന്ദ്രമതിയോട് രേവതി ഒരു കാര്യം പറഞ്ഞു. ഇത്രയും നാള് ഇപ്പൊ ഞാൻ ഈ വിവാഹം കഴിഞ്ഞിട്ട് ഈ വീട്ടിലോട്ട് എത്തിയിട്ട് കുറച്ച് നാളുകളായതേ ഉള്ളൂ. പക്ഷേ സച്ചിയേട്ടൻ ഈ വീട്ടിലോട്ട്, സച്ചിയേട്ടൻ അമ്മയുടെ മകനാണ്, ഒരുപാട് വർഷങ്ങളായി നിങ്ങൾ ഒരുമിച്ചാണ്. അപ്പോ ഞാൻ അമ്മ പറഞ്ഞാൽ കേൾക്കാത്ത സച്ചിയേട്ടൻ എങ്ങനെയാണ് ഞാൻ പറഞ്ഞാൽ കേൾക്കുന്നത്? അമ്മയ്ക്ക് തന്നെ ഉപദേശം കൊടുത്തൂടെ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു സംസാരം ചെറിയൊരു തർക്കങ്ങളിലായി. എന്നാൽ നീ വലിയ പൂക്കടയൊക്കെ ഇട്ടു എന്നും പറഞ്ഞിട്ട് വലിയൊരു ബിസിനസ്സുകാരിയെ പോലെ പോകുന്നുണ്ടല്ലോ, ഒരു ചെറിയൊരു പൂക്കടയല്ലേ ഉള്ളൂ നിനക്ക്, വേറെ ഒന്നുമില്ലല്ലോ. ആ പൂക്കട വെച്ചിട്ട് നീ എന്ത് സമ്പാദിക്കാനാണ്? പക്ഷേ ശ്രുതിയാണെങ്കിലോ അവളെ എന്റെ പേര് വെച്ചിട്ട് ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങി. അവിടുത്തെ ലക്ഷങ്ങളാണ് അവൾക്ക് വരുമാനം കിട്ടുന്നത്, ലക്ഷങ്ങളാണ് അവള് ആ ഒരു ബ്യൂട്ടി പാർലർ വഴി നേടിയെടുക്കുന്നത് എന്നൊക്കെ ചന്ദ്രമതി പറഞ്ഞു. പക്ഷെ അവിടെ അത്രയും നേരം ശ്രുതി ഭയങ്കര ഒരു പോസ് പോലെ ഭയങ്കര എന്തോ ആളാണ് എന്നുള്ള രീതിയിൽ നിൽക്കുകയും അത് പറഞ്ഞ പാടെ തന്നെ ശ്രുതിയുടെ പത്തി താഴ്ന്നു. കാരണം സത്യം ഇവിടെ ആർക്കും അറിയത്തില്ലല്ലോ. സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ തന്റെ ഉടമസ്ഥയിൽ ഉള്ള പാർലർ അല്ല ഇപ്പോൾ അവിടെ ഉള്ളത്, ഞാൻ മറ്റൊരാൾക്ക് അത് കൈമാറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ അവിടെ ശ്രുതിക്ക് പിടിവിടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ശ്രുതി ഒന്നും മിണ്ടാത്തത്. എന്തായാലും ശ്രുതി ഒരുപാട് സ്ഥലങ്ങളിൽ ജോലി അന്വേഷിച്ചു, ഒരുപാട് സ്ഥലങ്ങളിൽ ജോലി അന്വേഷിച്ചുവെങ്കിലും എല്ലായിടത്തു നിന്നും ശ്രുതിയെ പറഞ്ഞു വിടുവാണ്. അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, ഒരുപാട് ഡിഗ്രി ഉണ്ട്, സർട്ടിഫിക്കറ്റ് ഉണ്ട്, എല്ലാം ഓക്കെയാണ്. പക്ഷേ സുധിക്ക് ആ ഒരു ജോലി ചെയ്യാനുള്ള എക്സ്പീരിയൻസ് ഇല്ല. ഒരു 2 മാസത്തെ എക്സ്പീരിയൻസ് പോലും സുധിക്കില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ജോലിക്ക് കയറ്റാനായിട്ട് പറ്റത്തുള്ളൂ. എക്സ്പീരിയൻസ് ഇല്ലാത്ത സുധി എങ്ങനെയാണ് ജോലിക്ക് നിയമിക്കുന്നത് എന്നാണ് അവിടെ അവിടെ ആ ഒരു പോയ എല്ലാ കമ്പനിയിലുള്ള ആൾക്കാരും ചോദിച്ചത്. അവസാനം എനിക്ക് സ്ത്രീകളുടെ കീഴിൽ ജോലി ചെയ്യാനായിട്ട് പറ്റത്തില്ല എന്നും പറഞ്ഞ് ആദ്യം ശ്രുതിയെ കണ്ട സമയത്ത് സുധി ഒരു കമ്പനിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. അവിടെ തന്നെ സുധി അവസാനം ചെന്നു, അവരുടെ കാല് പിടിച്ചു, കാര്യങ്ങൾ സംസാരിച്ചു. എനിക്ക് അത്യാവശ്യമായിട്ട് ജോലി വേണമെന്ന് പറയുമ്പോഴും അവർ ജോലി കൊടുക്കാനായിട്ട് തയ്യാറായില്ല. സ്ത്രീകളുടെ കീഴിൽ ജോലി ചെയ്യാനായിട്ട് എനിക്ക് പറ്റത്തില്ല എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ എന്തായാലും എനിക്ക് ജോലി തരാനായിട്ട് പറ്റത്തില്ല എന്നും വേറെ ഏതെങ്കിലും കമ്പനിയിൽ പോയി അന്വേഷിക്കൂ എന്ന് പറഞ്ഞിട്ട് സുധി അവിടെ നിന്ന് ഇറക്കി വിട്ടു. ആ സങ്കടത്തോടു കൂടി സുധി പോകുമ്പോഴും ഇത്രയും ഡിഗ്രി ഒന്നും വാങ്ങണ്ടായിരുന്നു, എന്തെങ്കിലും മര്യാദയ്ക്ക് ഒരു ജോലിക്ക് വേണ്ടിയിട്ട് പഠിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ സുധിയുടെ ചിന്ത. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇനി എന്തായാലും ശ്രുതിയുടെ കള്ളങ്ങളും കൂടി പുറത്തായി കഴിഞ്ഞാൽ അവിടെ പ്രശ്നങ്ങൾ പിന്നെ അവസാനിച്ചു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം ഇപ്പോൾ സുധിയും ശ്രുതിയും ആണല്ലോ അവിടെ വലിയ ആള് കളിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല വർഷ ഇപ്പോഴും സച്ചിയാണ് കുറ്റപ്പെടുത്തുന്നത്. സച്ചിയേട്ടൻ ചെയ്തത് തെറ്റാണ് എന്നുള്ള രീതിയിലാണ് വർഷയുടെയും ഒരു നീക്കം. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.